ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഞായറാഴ്ച കേട്ട് ഞങ്ങളുടെ പിന്നെ പഞ്ചായത്തിൻ്റെ കുളത്തിൽ ഞങ്ങൾ മോട്ടർ പൊക്കേണ്ട ആവശ്യത്തിന് ഞങ്ങൾ രാവിലെ പോകുമായിരുന്നു. ഞാനും ചേട്ടനും രണ്ട് എൻ്റെ പാപ്പൻ്റെ മോനുണ്ട്. ഇന്നത്തെ പരിപാടി അതാണ്. ഒരു കുറച്ച് കാടുള്ള സ്ഥലമാണ് ഇവിടെ. ഇതിൻ്റെ അകത്തൊക്കെ കയറി പോകണ തന്നെ വലിയൊരു പണിയായിരിക്കും. ഒരു പഴയ വീടൊക്കെ ഉണ്ട് ഇവിടെ. അതെൻ്റെ കൂടെ പഠിച്ചൊരു പെണ്ണിൻ്റെ വീടായിരുന്നു. ഇവിടെ ആരും താമസിക്കുന്നില്ല, കുറേ വർഷം മുമ്പ് അവർ പോയതാണ്.
ഇവിടെ ഇടിഞ്ഞു വീണു.
അതിൻ്റെ മെയിൻ പൈപ്പ് പോകുന്നതാണ് ഇത് കണ്ടോ.
പള്ളി പോയി.
ആ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ട്. ഇത് ആ ദാമോരേട്ടൻ, ആ നമ്മുടെ വണ്ടിക്കാരൻ നമ്മുടെ നാട്ടിലെ.
നമ്മുടെ പിള്ളേരെ കൊണ്ടുവന്ന്.
അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ പിന്നെ ചിറ്റാരിക്കാൽ ഒന്നാം വാർഡ് ഈസ്റ്റ് എളേരി, അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ അമ്പത്ത ആ അമ്പത്താറ് അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ കുളമാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ഇതിനകത്ത് നമ്മുടെ മോട്ടർ ചെറിയ കംപ്ലൈൻറ്റ്, അപ്പോൾ അതിൽ നിന്ന് പൊക്കുന്നതാണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. ഇതിന് അടുത്ത് തന്നെ വേറെ കുളമുണ്ട്, അത് അല്ലാണ്ട് പ്രൈവറ്റ് ആയിട്ടുള്ളതാണ്. തൊട്ടടുത്താണ്, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. നമ്മുടെ പമ്പ് ഓപ്പറേറ്ററാണ് ഇത് സജിയേട്ടൻ. സജിയേട്ടൻ ഇവിടുത്തെ ഓൾറൗണ്ടർ പണിക്കാരനാണ്, എല്ലാ പണിയും എടുക്കും. പ്ലംബിംഗ് ആണോ പ്ലംബിങ് ചെയ്യും, വയറിംഗ് ആണോ വയറിങ് ചെയ്യും, തേക്കണോ തേപ്പ് എല്ലാം സജിയേട്ടാ അല്ലേ?
പിന്നെ
അതെ, അമ്പത്താറിൻ്റെ മെയിൻ പണിക്കാരനാണ്.
ഓൾ ഇൻ ഓൾ.
ആ അതന്നെ, ഓളിനോളാണ്.
ആ ഒന്ന് എ- എന്തെല്ലാം വേണോ അതെല്ലാം ഉണ്ട്.
ടാപ്പിങ് ടാപ്പിംഗ് ടാപ്പിങ്
ആ
എന്നാ പറ്റിയതാ ചേട്ടാ?
ആണ് സജിയേട്ടൻ.
എന്നാ പറ്റിയ? വെള്ളം എടുക്കും, കത്തിപ്പോയോ?
കത്തിപ്പ് കത്തിപ്പ് ഒരു കോയിൽ കത്തിയിട്ടുണ്ട്.
ഉം.
ഒരു കോയിലാണ് നമ്മൾ രക്ഷപ്പെട്ടു.
ഉം. രണ്ട്.
കത്ത ബാക്കി അല്ലെങ്കിൽ മൊത്തം കത്തിയെങ്കിൽ
കുറച്ച് റിസ്ക്കുള്ള പണിയാണ് ഇത് മോട്ടർ എടുക്കാന്ന് പറയുന്നത്.
എട്ടൊമ്പത് രൂപ.
ഉം.
അത് ഏഴര എച്ച് പി, എത്ര ഏഴര എച്ച് പി മോട്ടറല്ലേ? ഏഴര എച്ച് പി മോട്ടറാണ്. പൊക്കണമെങ്കിൽ നല്ല പണിയാണ്. കുഴൽ ബോർവെൽ മോട്ടറാണ് വെച്ചിരിക്കുന്നത്.
ഞാൻ എല്ലാ കൊല്ലവും ഏ, മിക്ക കൊല്ലവും ഞാൻ റോഡ് റോഡ്
കുറേ നാളുകൂടി അഴിക്കുന്നുണ്ടാണ് ബുദ്ധിമുട്ട്.
വേറെ വേറെ
ഏ റോഡ്
അതാ ഇനി അപ്പുറത്ത്.
അപ്പം അങ്ങനെ നമ്മുടെ നമ്മുടെ മൂപ്പനും ബന്ധ എത്തിയിട്ടുണ്ട്.
ഇത് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. കാണാതായാലുണ്ട്. അത് ഉണ്ണീനെ ഉദ്ദേശിച്ച് മാത്രമല്ലേ?
അതാ ഞാൻ പറഞ്ഞ പേരേ ഉള്ളൂ.
അതിന് പൊക്കിയെടുക്കൽ ഇച്ചിരി പണിയാണ്, നല്ല ഹെവി മോട്ടറാണ്.
ഇത് എടുത്ത് മാറ്റാം.
അതെ, ആ ആ എടുത്തോ.
ചേട്ടാ
ഇവിടെ നോക്കണേ.
നല്ല ലോഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഇത് പൊക്കി മേലോട്ട് കയറ്റിയിട്ടുണ്ട്.
നീ അവിടെ ഇരുന്ന് ഇതിൽ ചവിട്ടല്ലേ നീ.
ഏഴ് എച്ച് പി മോട്ടറാണ്, ചെറിയ മോട്ടറല്ല. ഇത് പൊക്കിയെടുക്കാൻ നല്ല പണിയാണ്. സജിയേട്ടൻ ഫുൾ മെക്കാനിക് വരെ ആയതുകൊണ്ട് പിന്നെ
പ്രശ്നമല്ല.
വേറെ ആളെ പെട്ടെന്ന് കൊണ്ടുവരണ്ടല്ലോ. ഇനിയിപ്പോൾ കൊണ്ടുപോകേണ്ടി വരില്ലേ സജിയേട്ടാ?
പിന്നെ
കൊണ്ടോണം.
ഇനി ചുമക്കുന്ന
ഇപ്പൊ എടുക്കാൻ വേണ്ടിട്ടല്ലേ?
ഈ പീസ് കഴിഞ്ഞ വർഷം രവിയേട്ടൻ ഒറ്റക്കാണ് താഴ്ന്ന് കിടന്ന് എടുത്തിട്ട് പോയത്.
എന്റെ മോനെ, എന്റെ മോനെ, ഞാനിത് എടുക്കാൻ വേണ്ടിട്ട് ഉള്ള ഉദ്ദേശമാണെന്ന് എനിക്കറിയാം.
ഇതാ രവിയേട്ടൻ. ഇല്ല,
നമ്മ
ഈ ഈ കൊല്ലം അങ്ങനെ തന്നെ.
അതിന് വേ- അതിന് വേണ്ടി അതിന് വേണ്ടി തന്നെ വിളിച്ചോണ്ട് വന്നത്,
ആ മനസ്സിലായി, മനസ്സിലായി, നല്ല മനസ്സിലാവുന്നുണ്ട്.
മൊത്തത്തിൽ ഒരാളുടെ പൊക്കമുണ്ട് ഈ മോട്ടർ
അല്ല വെറുതെ വരുന്നില്ല.
ഞാൻ
എന്താ അല്ലേ? ഒരാളുടെ പൊക്കല്ലേ സജിയേട്ടാ?
ഉണ്ട്.
ഒരാളുടെ പൊക്കം മൊത്തത്തിലുണ്ട്,
ഒരാളെ ഒരാളെ ഹൈറ്റ് കിട്ടുന്നുണ്ട്.
എത്ര രണ്ട് കിൻഡിലാ?
പമ്പടക്കം.
ഏ
രണ്ട് കിൻഡിലല്ലേ സാധനം?
ഇവിടെ ചളിയിലെ ഞാൻ ഇപ്പൊ കടന്നു കാണിച്ചാണ്, ഇത്ര ഹൈറ്റുണ്ട്.
ആ
അപ്പൊ ആ എന്തെങ്കിലും വിട്ട് കിടക്കും. അതുകൊണ്ട് അങ്ങനെയല്ല, എല്ലാം കുളത്തിൽ വീഴും. അതിന് സാരമില്ല.
നല്ല ചെളിയും.
ആ തിട്ടിനെല്ലാം പോയി നിൽക്കും, നോക്കണം. അയ്യോ, അത് തുരുമ്പിച്ച
ചെടി അതിന്റെ എല്ലാം ഉണ്ട്.
ആ ആ നിലത്തെ ഇതൊക്കെ.
ഇതും
ഇവിടെ മനുഷ്യൻ
ആരാണെങ്കിലും ഇപ്പൊ ആർക്കും അറിയില്ല പറഞ്ഞു.
ഞാൻ പറയാം.
നോക്കണം.
കാണിപ്പാറ എടുക്കരുത്.
എന്താ
അങ്ങനെ അതിനെ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്തോണ്ട് പോകുന്നതാണ് വലിയ പണി. ഇനിയാണ് മത്സരം, ആരെടുക്കും.
പൈപ്പ് ചെരിച്ചു വെക്കണം.
ഉം.
ആ മോട്ടർ വെച്ച് കെട്ടിയാലോ?
വടുക്കിട്ട്
ഇതിന് വേണ്ടി കയറിനിട്ട്
ആ
എടുത്താണ് കൊണ്ടുവന്നത്.
കെട്ടണം.
നല്ല വെയിറ്റ് ഉണ്ട്, കാണുമ്പോഴല്ല, നല്ല ലോഡാണ്.
വണ്ടി കയറ്റുമ്പോൾ എടുക്കുമ്പോൾ പൊയ്ക്കോട്ടെ.
അല്ല, ഇപ്പം മുകളിൽ വരെ മുകളിൽ വരെ വടക്കിന് കെട്ടി തൂക്കി ഇട്ടാലും മതി.
ഒറ്റക്കെടുത്തിട്ട് മരത്തുകൂട്ട് വഴിയാണ്.
ആ കേട്ടോ.
വടുക്കലെ ഇട്ടാ മതിയായിരുന്നു.
സ്പാനർ എടുത്തായിരുന്നാ?
കേബിൾ പിടിക്കാൻ വേണ്ടി ഒരാൾ പുറകെ.
അതിന്റെ നെട്ടും ബോൾട്ടൊക്കെയോ?
എട്ടും പൊട്ടാകത്ത് വെച്ചു.
ഇവിടുന്ന് ഇവിടുന്ന് അടുത്തൊക്കെ വണ്ടി വരില്ല, കുറച്ച് മേലെ ചുമക്കാനുണ്ട്. മോട്ടറിനെ കഴുകി കുളിപ്പിക്കണം, വൃത്തിയാക്കണം.
ഇത് അങ്ങോട്ട് റോഡിലേക്ക് എടുക്കണം. അത് എടുക്കരുത്.
അടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്.
ഇത് അങ്ങോട്ട് റോഡിലേക്ക് എടുക്കണം ഇതിനെ.
ആ റോഡിൽ വെച്ച് ഇങ്ങോട്ട് വണ്ടി വരാൻ നിൽക്കണ്ടല്ലോ.
ഇതിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയാൽ നമുക്ക് കുടിക്കാനൊക്കെ വെള്ളം കിട്ടുമല്ലേ.
ഇവരിപ്പോഴും മോട്ടർ അടിക്കുന്നുണ്ടോ?
ഇല്ല, ഇത് സംഭരണിക്കകത്ത് കിടക്കും
മഴ വെള്ളം
ആ സംഭരണിക്കകത്ത് കിടക്കുന്ന.
മഴവെള്ളം വന്നാ. ആ അടപ്പ് തുറന്നു നോക്കുന്നോണ്ട് അതിനകത്ത് വീഴുന്നുള്ളത്.
ആ ആ അതിനകത്ത് മഴ വീഴുന്നു.
ചേട്ടൻ്റെ.
അങ്ങനെ റോട്ടിലെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇത് ചുവന്നവരോട് എത്തിച്ചു. അതുകൊണ്ട് ഈ നേരാക്കിയിട്ട് നല്ല കുടിവെള്ളമാണ് പഞ്ചായത്തിൻ്റെ നമുക്ക്.
ഒരു ഉള്ളിലൊരു കത്തലുണ്ടാവും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അറിയാം, മൊത്തത്തില് മൊത്തത്തിൽ പോയ
അവിടെ വെള്ളം എടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു കോയിൽ കത്തിപ്പോയെന്നാണ് പറയുന്നത്.
ഒരു കോയില് കത്തിയെങ്കിൽ
കാരണം മെഷീൻ ലോഡ് എടുക്കില്ല. ഇത് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരത്തോളം അടിച്ചു കയറേണ്ട മെഷീൻ മോട്ടറാണ്.
അര കിലോമീറ്റർ.
ആ പിന്നെ അര കിലോമീറ്റർ അല്ലേ ഇത് മേലോട്ട്?
ഏത് ഒരു കിലോമീറ്റർ ഉണ്ട്. എന്റെ വീടിന്റെ പുറകിലല്ലേ കിട്ടപ്പുറം.
ആ ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ആ ഒരു കിലോമീറ്റർ പോരല്ല ഇത്.
അങ്ങനെ ഞങ്ങൾ മോട്ടറൊക്കെ കയറ്റി വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മോട്ടറിൻ്റെ കോയിൽ കത്തിപ്പോയെന്ന് പറഞ്ഞത്. അതിനെ കൊണ്ട് അഴിച്ചു നോക്കിയാൽ അത്ര കത്തിപ്പോയിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നല്ല പൈസയാവും നേരാക്കണമെങ്കിൽ. ഓക്കെ എന്നാ ബൈ.